ഡോക്ടർ അരുൺകുമാറിനെ ഞങ്ങൾ വിമർശിക്കും. അത് അദ്ദേഹത്തിൻ്റെ പ്രൊഫഷൻ്റെ ഭാഗമായി ഞങ്ങളുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾക്ക് നിരക്കാത്തതായി അദ്ദേഹം എന്തെങ്കിലും പറയുമ്പോഴാണ്, അഥവാ പറഞ്ഞുവെന്ന് നമുക്ക് തോന്നുമ്പോഴാണ്, നമ്മുടെ രാഷ്ട്രീയത്തെ അന്യായമായി പൊള്ളിച്ചുവെന്ന് ഞങ്ങൾക്ക് തോന്നുമ്പോഴാണ്. എന്നാൽ അരുൺകുമാർ നമ്മുടെ പ്രത്യയശാസ്ത്ര വൃത്തങ്ങൾക്കോ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾക്കോ പൂർണ്ണമായും പുറത്തുള്ള ഒരാളല്ല. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അരുൺകുമാർ അതൊട്ട് മറച്ചു വെച്ചിട്ടുമില്ല. എന്നാൽ അത്യാവശ്യം പുറത്ത് ചാടാനുള്ള സ്വാതന്ത്ര്യം ഉപയോഗിച്ച് പുറത്ത് ചാടിയാലും അരുൺകുമാർ ആ വൃത്തത്തിനുള്ളിലേക്ക് തന്നെ അറിയാതെ കയറി വരും. കാരണം അയാൾക്കൊരു പ്രത്യയശാസ്ത്ര ചിന്തയുണ്ട്. അതാകട്ടെ യുക്തിബോധത്തിലും പുരോഗമനത്തിലും ജനാധിപത്യ ബോധത്തിലും മതനിരപേക്ഷതയിലും ജനപക്ഷ ചിന്തയിലും ഒക്കെ അധിഷ്ഠിതമാണ്. അങ്ങനെയൊക്കെയുള്ള ഒരാളെ, അതാരാണെങ്കിലും, അയാളിപ്പോൾ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയോ അല്ലെങ്കിൽ ദാസ് ക്യാപിറ്റലോ ഒന്നും വായിച്ചിട്ടില്ലെങ്കിലും ഞങ്ങൾ വിളിക്കും കമ്മ്യൂണിസ്റ്റ് എന്ന്, അല്ലെങ്കിൽ ലെഫ്റ്റിസ്റ്റ് എന്നെങ്കിലും. അപ്പോൾ അങ്ങനെയുള്ള അരുൺകുമാർ വി.എസ് പുണ്യാളനല്ല, അദ്ദേഹത്തിൻ്റെ സംസ്കാര സ്ഥലം ഒരു പൂജാസ്ഥലമാകില്ല എന്നൊക്കെ അർത്ഥം വരുന്ന വാചകങ്ങൾ പറയുമ്പോൾ അത് മറ്റൊരാളിലേക്കുള്ള മുനയായല്ല കരുതേണ്ടത്. ഇനി ഉമ്മൻചാണ്ടിയിലേക്കാണ് ആ മുന പോയതെന്ന് ആർക്കെങ്കിലും തോന്നുന്നുവെങ്കിൽ പോലും ഉമ്മൻചാണ്ടിയോടുള്ള അനാദരവല്ല അത്. രണ്ട് വ്യത്യസ്ത ആശയധാരകളെ പിൻപറ്റുന്നവരിൽ ഒരാളെ പറ്റി പറയുമ്പോൾ ആ ഒരാളുടെ സവിശേഷതകളെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും അഭിപ്രായങ്ങൾ പറയുക. ദൈവവിശ്വാസിയായ ഉമ്മൻചാണ്ടിയെ പുണ്യാളനായി കാണാനും ഭൗതികവാദിയായ വി.എസിനെ അദ്ദേഹത്തിൻ്റെ കാലശേഷവും വിപ്ലവകാരിയായിരുന്ന ഒരു ജനനേതാവായും മനുഷ്യനെ സ്നേഹിച്ചിരുന്ന ഒരു മനുഷ്യ സ്നേഹിയായും മാത്രം കാണുവാനുമുള്ള ആരുടെയും സ്വാതന്ത്ര്യത്തിൽ അരുൺകുമാർ ഇടപെട്ടിട്ടില്ല. സഖാവ് വി.എസ് വിട പറയുമ്പോൾ സഖാവിന് ഉചിതമായിട്ടുള്ള ഒരു യാത്രയയപ്പ് കേരളം നൽകുകയുണ്ടായി. ആ യാത്രയയപ്പിനെ പറ്റി പറയുമ്പോൾ വി.എസ് എന്ന പോരാളിയോടും അദ്ദേഹം പ്രതിനിധാനം ചെയ്ത പ്രസ്ഥാനത്തോടും പൂർണ്ണമായും നീതി പുലർത്തും വിധം റിപ്പോർട്ടർ ടിവിയുടെ ഉചിതമായ തത്സമയ സംപ്രേഷണത്തെ കൂടി ചേർത്തായിരിക്കും ചരിത്രം അതിനെ അടയാളപ്പെടുത്തുക. അതിൽ അരുൺകുമാറിൻ്റെ പങ്കും എടുത്തു തന്നെ പറയേണ്ടി വരും. നന്ദി അരുൺകുമാർ.